കാട്ടാനകൾ ഇവിടെ എത്തുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. Kerala Vision News, Idukki.
ഇടുക്കി ജില്ലയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ശാശ്വത പരിഹാരമായെന്ന് CPM ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ്. ഭൂപതിവ് ചട്ട ഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പിട്ടതോടെ ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുമെന്ന രണ്ടാം പിണറായി സർക്കാരിന്റെ പ്രഖ്യാപനം യാഥാർത്ഥ്യമായിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇടുക്കി ജില്ലയിലെ സങ്കീർണമായ ഭൂപ്രശ്നങ്ങൾ ശാശ്വതമായ പരിഹാരം കാണുമെന്ന രണ്ടാം പിണറായി ഗവൺമെന്റിന്റെ അസന്നിഗ്ധമായ പ്രഖ്യാപനം ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് ഒട്ടേറെ സങ്കീർണമായ ഭൂപ്രശ്നങ്ങളും അതിനോടനുബന്ധമായ ഒട്ടേറെ ദുരന്തങ്ങളും അനുഭവിച്ച ജനവിഭാഗങ്ങളാണ് ഇടുക്കി ജില്ലയിൽ. സെപ്റ്റംബർ 14-ാം തീയതി കേരള സംസ്ഥാന നിയമസഭ ഏകണ്ഠമായി പാസാക്കിയ ബില്ല് ഒരു കാരണമില്ലാതെ സങ്കുചിതമായ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ കേരള ഗവർണർ പിടിച്ചുവെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ജനങ്ങളോട് പ്രതിബദ്ധതയുള്ളൊരു ഗവൺമെന്റ് എന്ന രൂപത്തിൽ ഇച്ഛാശക്തിയോടുകൂടി പിണറായി സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുകയും സുപ്രീം കോടതി വളരെ ശക്തമായ താക്കീത് ഗവർണർക്ക് നൽകി. ബില്ലിന്റെ അപാകതകൾ എന്താണെന്ന് പരിഹരിക്കണം, അല്ലെങ്കിൽ ഒപ്പിടണം, ഭരണഘടനാപര വ്യവസ്ഥ പാലിക്കപ്പെടണമെന്ന് പറഞ്ഞു. ഏതായാലും സംസ്ഥാന ഗവൺമെന്റ് സുപ്രീം കോടതിയിൽ സമീപിച്ചതിന്റെ കൂടി അടിസ്ഥാനത്തിൽ വിവേകപൂർവമായ നിലപാട് സ്വീകരിച്ച് ഇന്ന് കേരള ഗവർണർ ഭൂവിനിയോഗ നിയമ ഭേദഗതി ബില്ല് ഒപ്പിട്ടിരിക്കുകയാണ്.